മധ്യ കേരളത്തിലും മഴ കനക്കുകയാണ്. ഇടവിട്ടു പെയ്യുന്ന ശക്തമായ മഴയിലും കാറ്റിലും വ്യാപകമായി മരങ്ങൾ മറിഞ്ഞു വീണു. എറണാകുളം, തൃശൂർ, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ വീടുകൾക്ക് നാശമുണ്ടായി. ആലപ്പുഴയിൽ 4 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു.
ആലപ്പുഴയിൽ ശക്തമായ കാറ്റിലും മഴയിലും 108 വീടുകൾ ഭാഗികമായി തകർന്നു. 10 കുടുംബങ്ങളിലെ 28 പേർ ക്യാമ്പുകളിലാണ്. ഇടവിട്ട് മഴ തുടരുന്ന സാഹചര്യത്തിൽ കുട്ടനാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ കേന്ദ്ര ദുരന്ത നിവാരണ സംഘം സന്ദർശിച്ചു. മുളക്കുഴ പ്രഗതി വിദ്യാമന്ദിർ സ്കൂളിന് മുകളിൽ മരം വീണ് മേൽക്കൂര പൂർണ്ണമായും തകർന്നു. സ്കൂൾ അവധിയായതുകൊണ്ട് വലിയ അപകടമൊഴിവായി. എറണാകുളത്ത് ഇടവിട്ട് മഴ തുടരുന്നു. പെരിയാറിൽ ജലനിരപ്പ് കുറഞ്ഞത് ആശ്വാസമാണ്. ഭൂതത്താൻകെട്ട് അണക്കെട്ട് മുഴുവൻ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്. പെരിയാറിന് തീരത്ത് ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഇടുക്കിയിൽ മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ഇന്നും വ്യാപകമായ നാശനഷ്ടമുണ്ടായി. മണ്ണിടിഞ്ഞു വീണും സംരക്ഷണ ഭിത്തി തകർന്നും 2 വീടുകൾ ഭാഗികമായി തകർന്നു. മൂന്നാറിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. 33 പേരെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. 3 അണക്കെട്ടുകൾ തുറന്നിട്ടുമുണ്ട്. തൃശൂർ അതിരപ്പിള്ളി മലക്കപ്പാറ റൂട്ടിൽ മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അതിരപ്പിള്ളി മുക്കം പുഴയിലാണ് മരം റോഡിലേക്ക് വീണത്. വൈദ്യുതി ലൈനുകളും പൊട്ടി വീണു. മരം മുറിച്ചുമാറ്റിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter കൊച്ചി.